ശശി തരൂരും കോൺഗ്രസും തമ്മിലുള്ള പോര് തുടരുന്നതിനിടെ തരൂർ ഏറ്റവും ഒടുവിലായി പോസ്റ്റ് ചെയ്ത എക്സ്പോസ്റ്റാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്തെ ഏറ്റവും കത്തിയാളുന്ന വിഷയങ്ങളിലൊന്ന്. തരൂർ അതിനകത്ത് പറയുന്നത് ആകാശം ആരുടേതുമല്ല, ചിറകുകൾ തൻ്റേതാണ്, പറക്കാൻ ആരുടെയും അനുമതി വേണ്ട എന്നതാണ്. ഇന്നലെ മല്ലികാർജുൻ ഖാർഗെ കോൺഗ്രസ് അധ്യക്ഷൻ അദ്ദേഹത്തെ നിശിതമായി വിമർശിച്ചിരുന്നു. ഞങ്ങൾക്കൊക്കെ രാഷ്ട്രമാണ് വലുത്, പക്ഷേ ചില ആളുകൾക്കൊക്കെ മോദിയാണ് വലുത്. ആ ഒരു മല്ലികാർജുൻ ഖാർഗെയുടെ പ്രതികരണം വന്ന് തൊട്ട് പിറകെയാണ് ഈ ശശി തരൂരിൻ്റെ ഈ രീതിയിലുള്ള ഒരു എക്സ്പോസ്റ്റ് വന്നത്. അതിനിപ്പോൾ കോൺഗ്രസ് എം പി മാണിക്യം ടാഗോർ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ പുതിയ മറുപടി വന്നിട്ടുണ്ട്. ആകാശം ആരുടേതുമല്ല, ചിറകുകളും സ്വന്തമായിരിക്കാം, പക്ഷേ ആകാശത്ത് ഈ കഴുകന്മാരെ പോലെ പരുന്തുകളെപ്പോലെയുള്ള വേട്ടക്കാരുണ്ട്. അവരുടെ മുന്നിൽ ചെന്ന് പെട്ടുപോയാൽ ഒരു പക്ഷേ വലിയ അപകടം മുന്നിലുണ്ട്. അതുകൊണ്ട് പറക്കുന്നതൊക്കെ കൊള്ളാം, വലിയ ജാഗ്രത വേണം എന്നാണ് മാണിക്യം ടാഗോർ പറയുന്നത്. അപ്പോൾ ശശി തരൂർ തൻ്റെ ലക്ഷ്യവും അല്ലെങ്കിൽ തൻ്റെ നയവും നിലപാടുമൊക്കെ കുറെ കൂടി വ്യക്തമാക്കുകയാണോ എന്നതാണ് ചോദ്യം. നൗഫൽ, അങ്ങനെ തോന്നിയോ? ഇതുവരെ ഒരു തുറന്നു പറഞ്ഞിട്ടില്ല തരൂർ. ഈ ഈ പോരിങ്ങനെ തുടരുന്നതല്ലാതെ എന്താണ് ലക്ഷ്യം എന്ന് വ്യക്തമാക്കിയില്ല. കുറെ കൂടി ആ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നു എന്ന് തോന്നുന്നോ?
മോ ശശി തരൂർ പണ്ട് മോദിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ശിവലിംഗത്തിലിരിക്കുന്ന തേളിനെ പോലെയാണെന്ന്. കാരണം ചെരുപ്പ് കൊണ്ട് അടിക്കാനും വയ്യ, എടുത്ത് കളയാനും വയ്യ എന്ന അവസ്ഥ. അതേ അവസ്ഥയാണ് ഇപ്പോൾ ശശി തരൂരിനെ പറ്റി കോൺഗ്രസിനുള്ളത്.
കോൺഗ്രസിൻ്റെ
ശിവലിംഗത്തുമ്പിൽ ഇങ്ങനെ നിൽക്കുന്ന തേളിനെ പോലെ തന്നെയാണ്. കാരണം കോൺഗ്രസിന് അദ്ദേഹത്തെ വല്ലാതെ അങ്ങ് വിമർശിക്കാനും വയ്യ, എന്നാൽ പുറത്താക്കാനും വയ്യാത്തൊരവസ്ഥയിലാണ്.
പുറത്താക്കാനും വയ്യ.
അത് നല്ലൊരു സ്ട്രാറ്റജിയാണ് കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന്. കാരണം ശശി തരൂർ ഒരു പക്ഷേ അദ്ദേഹം ബി ജെ പിയിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. കോൺഗ്രസ് തന്നെ പുറത്താക്കിയിരുന്നെങ്കിൽ ഒരു വീരപരിവേഷത്തോടു കൂടി ബി ജെ പിയിലേക്ക് പോകാമെന്നായിരിക്കാം അങ്ങനെ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ കോൺഗ്രസ് അതിനുള്ള അവസരം കൊടുക്കുന്നില്ല. ഇടക്കാലത്ത് കോൺഗ്രസ് വലിയ വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കാൻ വേണ്ടി തുടങ്ങി തുനിഞ്ഞിരുന്നു. പക്ഷേ അത് പിന്നീട് അടക്കി വെക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ എല്ലാവർക്കും അത്തരത്തിലുള്ള നിർദ്ദേശം കൊടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. ആരും അങ്ങനെ അദ്ദേഹത്തെ നിശിതമായി വിമർശിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അദ്ദേഹം ബി ജെ പിയെ തുറന്ന് പിന്തുണയ്ക്കുകയുമല്ലല്ലോ ഇപ്പോൾ ചെയ്യുന്നത്. അദ്ദേഹം ദേശീയതയുടെ പേര് പറഞ്ഞ് നരേന്ദ്രമോദിയെയും അതോടൊപ്പം തന്നെ മറ്റ് പരിവാരങ്ങളെയൊക്കെ അദ്ദേഹം വല്ലാതെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിലടക്കം കോൺഗ്രസിന് വ്യത്യസ്തമായ നിലപാടുണ്ട്, പ്രതിപക്ഷത്തിന്, ഇന്ത്യ മുന്നണിക്ക് എന്നൊക്കെ ഒരുപാട് വലിയ വിമർശനങ്ങളുണ്ട്. പക്ഷേ അതൊന്നും പറയാതെ അദ്ദേഹം പൂർണ്ണമായും സർക്കാരിനൊപ്പം നിൽക്കുകയും അദ്ദേഹം രാജ്യത്തിൻ്റെ അംബാസഡറായി മറ്റിടങ്ങളിലൊക്കെ പോയി മോദിയുടെ വാദം അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസിന് വിമർശിക്കാനുള്ള അവകാശമുണ്ട്, വിമർശിക്കേണ്ടതുമാണ്. പക്ഷേ ശശി തരൂരിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് കൃത്യമായി മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കാം കോൺഗ്രസ് അങ്ങനെ ചെയ്യാത്തത്. അതായത് ഞങ്ങളായിട്ട് അദ്ദേഹത്തെ ബി ജെ പിയിലേക്ക് തള്ളിവിടുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ നയം. അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ വാക്കുകളും അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളും അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജും എല്ലാം സൂചിപ്പിക്കുന്നത് അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ്. ഒരുപക്ഷെ മോദിയുമായി അദ്ദേഹത്തിന് നല്ല കണക്ഷൻ ഉണ്ടായിരിക്കാം, ഒരു മോദിയുമായി അദ്ദേഹം സെറ്റിലായിട്ടുമുണ്ടായിരിക്കാം. പക്ഷേ ആർ എസ് എസ് സമ്മതിക്കണമല്ലോ. ആ കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഒരുപാട് കാലം കോൺഗ്രസിനൊപ്പം നിൽക്കുകയും എന്നാൽ ആ കാലത്തൊന്നും അദ്ദേഹത്തിന് യു എൻ സെക്രട്ടറി ജനറൽ ആവാൻ ആഗ്രഹിച്ചൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രി ആവാൻ ആഗ്രഹിക്കുന്നൊരു മനുഷ്യനാണ്. പറ്റുമെങ്കിൽ കേരള മുഖ്യമന്ത്രി ആവണമെന്ന് ആഗ്രഹിക്കുന്നൊരു മനുഷ്യനാണ്. പക്ഷേ കോൺഗ്രസിൽ നിന്നുകൊണ്ട് ഇതൊന്നും ഇനി സാധിക്കില്ല എന്ന് അദ്ദേഹത്തിന് ഏകദേശം ബോധ്യമായ പോലെയാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനി ബി ജെ പിയിൽ പോകുമ്പോഴും അവിടെ ഒരു കൃത്യമായ സ്ഥാനം ലഭിക്കേണ്ടതുണ്ട്. കോൺഗ്രസിൽ ഇപ്പോൾ അദ്ദേഹത്തിന് കൊടുക്കാൻ പ്രത്യേകിച്ച് സ്ഥാനമൊന്നുമില്ല. കോൺഗ്രസിൻ്റെ ദേശീയ പ്രസിഡൻ്റായിട്ട് മത്സരിച്ച ഒരു ഒരു നേതാവാണ് എന്ന് ആലോചിക്കണം. കോൺഗ്രസിൻ്റെ അധ്യക്ഷനാകാൻ വേണ്ടി അടുത്തിടെ ആഗ്രഹിച്ചൊരു മനുഷ്യനാണ്. അങ്ങനെ അദ്ദേഹം വോട്ടെടുപ്പ് തോറ്റ് അധ്യക്ഷനാകാൻ പറ്റാതിരുന്നതാണ്. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ് ഇപ്പം ബി ജെ പിയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നത്. അതിനൊറ്റ കാരണമേ ഉള്ളൂ, അദ്ദേഹത്തിന് ലോകമറിയുന്ന ഒരു സ്ഥാനത്തിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യനാണെന്ന് തോന്നുന്നു. ആ നിലക്ക് നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഇനി കോൺഗ്രസിൽ നിന്ന് കഴിഞ്ഞാൽ അത്തരത്തിലൊരു ഗവർണർ പോലും ആകാനുള്ള സാധ്യതയില്ല. ആ ഒരു അവസരത്തിന് വേണ്ടിയാണോ അദ്ദേഹം ശ്രമിക്കുന്നത് എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് ബി ജെ പിയിൽ പോകേണ്ടി വരും. ബി ജെ പിയിൽ പോയാൽ തന്നെ വിദേശകാര്യമന്ത്രിയെ തന്നെ മന്ത്രി എന്നുള്ള പോസ്റ്റായിരിക്കും അദ്ദേഹം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ടാകുക. പ്രധാനമന്ത്രിയാകാൻ ഏതായാലും പറ്റില്ലല്ലോ, മോദി ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് അമിത്ഷാ ഉണ്ട്, അത് കഴിഞ്ഞ് യോഗിയുണ്ട്, ഒരുപാട് ആളുകൾ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ആ മോഹം അദ്ദേഹത്തിന് സഫലമാകാൻ പോകുന്നില്ല. നേരെ മറിച്ച് അദ്ദേഹത്തിന് വിദേശകാര്യമന്ത്രിയാണെങ്കിലാകാം. ജയശങ്കർ ഇപ്പോൾ ഓൾറെഡി വിദേശകാര്യമന്ത്രിയാണ്. പക്ഷേ അദ്ദേഹം വിദേശകാര്യമന്ത്രി ആവണമെങ്കിൽ ബി ജെ പി ഒരിക്കലും അങ്ങനെയുള്ള ഒരാൾ വിദേശകാര്യമന്ത്രി ആക്കും എന്നെനിക്ക് ഇപ്പോൾ തോന്നുന്നില്ല. പക്ഷേ അദ്ദേഹം അങ്ങനെ ആക്കാനുള്ള പിന്നെ യോഗ്യത തനിക്കുണ്ട് എന്ന് തെളിയിക്കുന്ന സന്ദർശനങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റഷ്യയിലാണ് അദ്ദേഹം, അല്ലേ? റഷ്യയിലാണ് റഷ്യയിൽ അദ്ദേഹം സ്വന്തം നിലക്ക് പോയതാണ്.
ഇന്നലെ മറ്റേ ആർ ടി വിയിൽ, റഷ്യൻ ടി വിയിൽ ഇൻ്റർവ്യൂ കണ്ടിരുന്നു.
ആ ആ സ്വന്തം നിലക്ക് പോയതാണ്, രാജ്യത്തിൻ്റെ പ്രതിനിധിയായിട്ട് പോയതൊന്നുമില്ല. പക്ഷേ അവിടെയും അദ്ദേഹം പോയിട്ട് രാജ്യത്തിൻ്റെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. അതിപ്പോൾ ഒരു തെറ്റൊന്നുമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യം മറ്റു രാജ്യങ്ങളിൽ പോയി നല്ലത് പറയുക എന്നൊക്കെ പറഞ്ഞൊരു തെറ്റായ കാര്യമൊന്നുമല്ല. പക്ഷേ അതൊരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടി ചെയ്യുമ്പോൾ ആണ് നമുക്ക് സംശയം ഉണ്ടാക്കുന്നത്. ആ രീതിയിൽ ശശി തരൂരിൻ്റെ ഇപ്പോഴത്തെ പോക്ക് കണ്ടു കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ മനസ്സ് വായിക്കാൻ നമുക്ക് ഏതായാലും കഴിയില്ല, ഇപ്പോഴത്തെ പോക്ക് കണ്ടു കഴിഞ്ഞാൽ ചായ്വ് അങ്ങോട്ട് തന്നെയാണ്. പക്ഷേ അതിന് കോൺഗ്രസ് വഴിയൊരുക്കുന്നില്ല. അദ്ദേഹം പുതിയ വഴി കണ്ടെത്തേണ്ടി വരും. ഇനി ഒരു ഒരു പക്ഷേ ഇനി എന്തെങ്കിലും ഒരു ഘട്ടം വന്നാൽ കോൺഗ്രസിനെ വിമർശിക്കാൻ, രാജ്യത്തിന് വേണ്ടി കോൺഗ്രസിനെ വിമർശിക്കാൻ ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ അദ്ദേഹം അതിൽ ശക്തമായ കോൺഗ്രസിനെ തുറന്ന് വിമർശിക്കുകയും അങ്ങനെ ആ വഴി ബി ജെ പിയിലേക്ക് പോകാൻ ശ്രമിക്കുകയും ചെയ്യുമെന്നാണ് ഇപ്പോഴെനിക്ക് തോന്നുന്നത്.
ദാവൂദ് സാഹിബ്, എല്ലാ അർത്ഥത്തിലും തരൂർ കോൺഗ്രസിനകത്ത് ഒറ്റപ്പെട്ടു കഴിഞ്ഞു. ഇനി ഒരു പുതിയ ജീവിതം അല്ലെങ്കിൽ ഒരു അതിജീവനം കോൺഗ്രസിനകത്ത് തരൂരിന് സാധ്യമാണോ? ഈ പുതിയ എക്സ്പോസ്റ്റ് ബി ജെ പി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്ന് കൂടുതൽ വെളിവാക്കുന്നുണ്ടോ?
ആ, അതങ്ങനെ വേണമെങ്കിൽ വിചാരിക്കാം. അദ്ദേഹം എഴുതിയിരിക്കുന്നത് do not ask permission to fly, the wings are yours and the skies sky belongs to no one. അതാണ്. അപ്പോൾ ഏതാണ് അദ്ദേഹം പറക്കാൻ ഉദ്ദേശിക്കുന്ന സ്കൈ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അപ്പോൾ ഇതിലിപ്പോൾ അദ്ദേഹം കോൺഗ്രസിൻ്റെ സി ഡബ്ല്യു സി മെമ്പറാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. സെൻട്രൽ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ എന്താണ് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി മെമ്പർ, അതിൻ്റെ ഹയസ്റ്റ് ബോഡിയുള്ള ആളാണ്. കേരളത്തിലെ നേതാക്കന്മാർ ഇന്നിപ്പോൾ Nishad K P C C പ്രസിഡന്റുമായി നടത്തിയ അഭിമുഖത്തിൽ ചോദിക്കുന്നുണ്ട് തരൂരിൻ്റെ കാര്യത്തിൽ എന്താണ്. അദ്ദേഹം പറയുന്നത് ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല, അത് മേലെ സി ഡബ്ല്യു സി അംഗമാണ്, കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വമാണ് അതിൽ അഭിപ്രായം പറയേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പോൾ കോൺഗ്രസിൻ്റെ സംസ്ഥാനത്തെ നേതാക്കന്മാരാണെങ്കിലും അഖിലേന്ത്യാ നേതാക്കന്മാരാണെങ്കിലൊക്കെ അതിൽ ഒരു പരിധി വിട്ട് സംസാരിക്കുന്നില്ലല്ലോ. അതിൻ്റെ കാരണം അത് നൗഫൽ പറഞ്ഞതാണ്. ശശി തരൂർ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്താണ്? കോൺഗ്രസ് ഇദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും അച്ചടക്ക നടപടി സ്വീകരിക്കണം. അച്ചടക്ക നടപടി സ്വീകരിക്കാൻ പാകമായ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോ ഒരു വിഷയത്തിൽ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ കോൺഗ്രസ് ഒരു പൊസിഷൻ എടുക്കുക, രാഹുൽ ഗാന്ധി ഒരു പൊസിഷൻ എടുക്കുന്നു, ഖഡ്ഗെ ഒരു പൊസിഷൻ എടുക്കുന്നു. ആ പൊസിഷന് നേർവിരുദ്ധമായിട്ട് ഇദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിന് ന്യായം പറയുക, കൺട്രി ഫസ്റ്റ് പാർട്ടി നെക്സ്റ്റ് എന്ന് ന്യായം പറയുക. അതാണ് ഖഡ്ഗെ പരിഹസിച്ചത്. മോഡി ഫസ്റ്റ് കൺട്രി നെക്സ്റ്റാണ് ഇപ്പോൾ തരൂർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ എന്താണ് ആ കോൺഗ്രസിൻ്റെ പൊസിഷൻ? കോൺഗ്രസിൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എന്നുള്ളതല്ല, പഹൽഗാം അറ്റാക്കിന് ശേഷം സർക്കാർ, കേന്ദ്ര സർക്കാർ എടുത്ത നടപടികൾ, അതിൽ ഒരുപാട് ഒരുപാട് എന്താ പറയുക ഗ്രേ ഏരിയാസ് ഉണ്ട്, കുറേ പ്രശ്നങ്ങളുണ്ട്. അത് രാജ്യത്തോട് സംസാരിക്കണം, സർവകക്ഷി യോഗം വിളിക്കണം. അപ്പോൾ കൺട്രി ഫസ്റ്റ് എന്ന് പറയുന്ന ശശി തരൂരിന് ഈ സർവകക്ഷി യോഗം വിളിക്കാത്ത പ്രധാനമന്ത്രിയുടെ നടപടിയെക്കുറിച്ചൊന്നും പറയാനില്ലേ? രാജ്യം വലിയൊരു ക്രൈസിസിന് അനു അഭിമുഖീകരിക്കുമ്പോൾ, ഒരു എക്സ്റ്റേണൽ ത്രെട്ടിനെ അഭിമുഖീകരിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ട പണി ഇത് സർവകക്ഷി യോഗം വിളിക്കുക എന്നുള്ളതല്ലേ? സർവകക്ഷി യോഗം വിളിക്കുന്നില്ല, പ്രധാനമന്ത്രി സംസാരിക്കുന്നില്ല, പാർലമെൻറ്റ് സെഷൻ വിളിക്കാൻ പറഞ്ഞിട്ട് അത് വിളിക്കുന്നില്ല. അപ്പോൾ ഇത് എന്ന് മാത്രമല്ല, പെഹൽഗാം എന്തുകൊണ്ട് പെഹൽഗാം സംഭവിച്ചു? കൺട്രി ഫസ്റ്റ് ആണെങ്കിൽ പെഹൽഗാമിന് ശേഷം നടത്തിയ പാകിസ്ഥാനെതിരെ നടത്തിയ ആക്രമണം അതെന്തുകൊണ്ട് പെട്ടെന്ന് നിർത്തി? അത് പാകിസ്ഥാൻ പറഞ്ഞിട്ടാണ് നിർത്തിയെന്നാണ് ജയശങ്കർ പറഞ്ഞത്. പാകിസ്ഥാൻ പറഞ്ഞിട്ട് നിർത്താനുള്ളതാണോ നമ്മുടെ ഒരു ഒരു നാഷണൽ ഇൻട്രസ്റ്റ് വെച്ചുള്ള നമ്മുടെ ഒരു ആക്രമണം? ഡൊണാൾഡ് ട്രംപ് പറയുന്നു ഞാനാണിത് നിർത്തിച്ചത്. അപ്പോൾ നമ്മുടെ പരമ്പരാഗതമായിട്ട് policy no third party in Kashmir affairs എന്ന് പറയുന്ന ഇത് ഞങ്ങൾ പരിഹരിച്ചോളും എന്ന് പറയുന്ന നമ്മുടെ പോളിസിക്ക് വിരുദ്ധമായൊരു സമീപനമാണത്. അതേക്കുറിച്ച് എന്താണെന്ന് പറയുന്നത്? ഇനി ഈ ശശി തരൂർ സംഘവും രാജ്യത്തിന് പുറത്തേക്ക് യാത്ര ചെയ്തു, പല പത്ത് ഇരുപത്തെട്ടോളം രാജ്യങ്ങളിൽ യാത്ര ചെയ്തു. എന്തിനാണ്? ഇന്ത്യൻ ഡിപ്ലോമസി, ഇന്ത്യയുടെ നെറേറ്റീവ് ഉയർത്തിപ്പിടിക്കുക, പാകിസ്ഥാൻ ഒറ്റപ്പെടുത്തുക. ഈ യാത്ര നടന്നുകൊണ്ടിരിക്കുമ്പോഴല്ലേ പാകിസ്ഥാനെ രണ്ട് സുപ്രധാനമായ യു എൻ കമ്മിറ്റികൾ, ഒന്നിൻ്റെ ചെയറും മറ്റൊന്നിൻ്റെ കോ ചെയറുമാക്കി മാറ്റി. ആ രണ്ട് കമ്മിറ്റികളും റിലേറ്റഡ് ടു കൗണ്ടർ ടെററിസം, ടെററിസത്തെ എതിർക്കുന്നതുമായി ബന്ധപ്പെട്ട രണ്ട് കമ്മിറ്റികളിൽ ഒന്നിൻ്റെ ചെയർ ആക്കുന്നു, മറ്റൊന്നിൻ്റെ കോ ചെയർ ആക്കുന്നു. ആര്? ഈ ശശി തരൂർ സംഘവും വിവിധ രാജ്യങ്ങളിലേക്ക് പറന്നുകൊണ്ടിരിക്കുകയും. ഇവർക്ക് I M എഫിൻ്റെ ലോണ്, എ ഡി ബിയുടെ ലോണ്, അത് അത് തടയാൻ നമുക്ക് പറ്റിയില്ല.
ഈ മറ്റേ എഫ് ടി എഫ് ഐയുടെ ഗ്രേ ലിസ്റ്റിൽ അവരെ പെടുത്താൻ അത് അത് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്താണ് ഡിപ്ലോമാറ്റിക് ഫ്രണ്ടിൽ എന്താണ് ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? വെറുതെ പറഞ്ഞാൽ പോരല്ലോ. അപ്പോൾ ഇതേക്കുറിച്ച് നോക്കും ശശി തരൂരിന് എന്താണ്, അദ്ദേഹം ഒന്നുമില്ലെങ്കിൽ അദ്ദേഹം ഒരു കരിയർ ഡിപ്ലോമാറ്റ് ആയിരുന്ന ആളല്ലേ, ഇതേക്കുറിച്ച് അറിയാവുന്ന ഒരാളല്ലേ, അതെന്താണ് അദ്ദേഹം ഈ പറയുന്ന ഫെയിലിയേഴ്സിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ പോളിസി പാരലിസിനെ കുറിച്ച് ഈ ഈ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മോദി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വീഴ്ചകളെക്കുറിച്ച് അദ്ദേഹം ഒന്നും സംസാരിക്കുന്നില്ല. അദ്ദേഹം എപ്പോഴും മോഡിക്ക് കവചമൊരുക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എപ്പോൾ കോൺഗ്രസ് അതിശക്തമായ വിമർശനം ഈ വിഷയത്തിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കെ മോഡിക്ക് കവചമൊരുക്കുകയാണ്. അത് ഈ സന്ദർഭത്തിൽ മാത്രമേ, ഇതിപ്പോൾ വേണമെങ്കിൽ ഒരാൾക്ക് വ്യാഖ്യാനിക്കാം. ഓപ്പറേഷൻ സിന്ദൂർ നമ്മുടെ രാജ്യം ഒരു പ്രതിസന്ധിയിൽപ്പെട്ടപ്പോൾ നടത്തിയൊരു ആക്രമണം, അതിൽ ഇച്ചിരി പാളിച്ചകളും കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മറന്നേക്കാന്ന് ചെയ്യുക. ഇതിലും ഗുരുതരമായ സാഹചര്യമുണ്ട്. അമേരിക്കയിൽ നിന്ന് ഇന്ത്യക്കാരെ ചങ്ങലക്കിട്ട് കൊണ്ടുവന്നു. ആ സമയത്ത് ഇദ്ദേഹം എടുത്ത നിലപാടെന്താണ്? അതേക്കുറിച്ച് മോഡിയുടെ ഒരക്ഷരം പറയുന്നില്ല നമ്മുടെ പ്രധാനമന്ത്രി. അപ്പം ശശി തരൂർ എന്താ പറയുന്നത്? മോഡി പറഞ്ഞിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. ഇത് ഈ രാജ്യത്തെ ഈ രാജ്യനിവാസികളെ മുഴുവൻ അപമാനിക്കുന്ന, ഇൻസൾട്ട് ചെയ്യുന്ന പരിപാടിയല്ലേ? മൃഗങ്ങളെ, കന്നുകാലികളെ കൊണ്ടുവരുന്നത് മാതിരി പിന്നെ ഈ പറയുന്ന പട്ടാള വിമാനത്തിൽ കയറ്റി കൈക്കും കാലിനും ചങ്ങലയിട്ട് ഇന്ത്യക്കാരെ കൊണ്ടുവന്നിട്ട് ഡംപ് ചെയ്യണം. ഒരു സാമാന്യമായ മര്യാദ ഉണ്ടല്ലോ മനുഷ്യന്മാരോട് കാണിക്കുന്ന ഹ്യൂമൻ ഡിഗ്നിറ്റി എന്ന് പറയുന്ന സംഗതിയില്ലേ, അതുപോലും കാണിക്കാതെ ഈ ക്രൂരത, ഈ ഇന്ത്യക്കാരെ മൊത്തം അപമാനിക്കുന്ന ഈ പരിപാടി ചെയ്തിട്ട് കാമ എന്നൊരക്ഷരം പറയാൻ നമ്മുടെ ഭരണകൂടത്തിന് സാധിച്ചില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രതി പ്രതിപക്ഷം അതിൽ ശക്തമായി വിമർശനം ഉന്നയിക്കും. പക്ഷെ ആ സമയത്ത് മോഡിക്ക് കവചമൊരുക്കുകയാണ് ആര്? ഈ ശശി തരൂർ ചെയ്യുന്നത്.
അടച്ച വാതിലിൽ എന്തോ സംസാരിച്ചിട്ടുണ്ടായിരിക്കാം.
ആ അവർ സംസാരിച്ചിട്ടുണ്ടായിരിക്കാമെന്നാണ് പറയുന്നത്. സംസാരിച്ചിട്ടുണ്ടോയെന്ന് മോഡി പറയണ്ടേ? മോഡി പറയാത്ത ഇതെങ്ങനെയാണ് ശശി തരൂർ പറയുക? ഇത് എന്താ കാര്യം എന്ന് വെച്ചാൽ കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകളെ ഓക്കെ, കോൺഗ്രസ് എടുക്കുന്ന അയുക്തിപരമായൊരു നിലപാട്, അതിനെതിരായൊരു വിമർശനം എന്നുള്ള നിലക്ക് അങ്ങനെയാണെങ്കിൽ അത് പരിഗണിക്കാവുന്ന ഇതല്ല. ഇത് വളരെ പ്രകടമായി വളരെ ശരിയായ നിലപാടുകൾ കോൺഗ്രസ് സ്വീകരിക്കുമ്പോൾ അതിനെല്ലാം അള്ളു വെക്കുന്ന സമീപനമാണ് ശശി തരൂർ സ്വീകരിക്കുന്നത്. പക്ഷേ ഈ മനുഷ്യൻ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇദ്ദേഹം തന്നെ എഴുതിയൊരു പുസ്തകമുണ്ട്, പാരഡോക്സിക്കൽ പ്രൈം മിനിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ എഴുതിയ പുസ്തകമാണ്. ആ പുസ്തകത്തിൽ എനിക്ക് തോന്നുന്നു നാലാമത്തെ അധ്യായമാണ് മോഡീസ് ഫോറിൻ പോളിസി എന്ന് പറയുന്നത്. ആ അധ്യായത്തിൽ മോഡിയുടെ ഫോറിൻ പോളിസിയുമായി ബന്ധപ്പെട്ട് ശശി തരൂർ മുന്നോട്ട് വെച്ചുള്ള വിമർശനങ്ങളുണ്ട്. അത് മാത്രം എടുത്ത് രണ്ടാമത് വായിച്ചു നോക്കിയാൽ മതി. എന്ന് സി ആക്ച്വലി ആ പുസ്തകത്തിൽ അന്ന് പറയുന്നത് അന്ന് അത്രത്തോളം ഇല്ല. അത് അതിൻ്റെ ശശി തരൂർ ആ പുസ്തകത്തിൽ ഉന്നയിക്കുന്ന വിമർശനങ്ങൾ അത് ഏറ്റവും കൂടുതൽ പ്രകടമായിരിക്കുന്ന സമയമാണിത്. അതിലൊന്ന് പ്രധാനപ്പെട്ട ഒരു വിമർശനം ഈ പിന്നെ എപ്പിസോഡിക് നാച്ചർ ആണ്. നമ്മുടെ ഫോറിൻ പോളിസിക്ക് എപ്പി എപ്പിസോഡിക് നാച്ചറാണ് എന്ന് വെച്ചാൽ കൺസിസ്റ്റൻസി ഇല്ല. ഓരോ സമയത്ത് ഓരോന്ന് ഓരോ ഓരോ സമയത്ത് ഓരോന്ന് ചെയ്യുന്ന ഓരോ ഓരോ എപ്പിസോഡായിട്ടാണ്.
പൊടുന്നനെ പാകിസ്ഥാനിലേക്ക് സർപ്രൈസ് വിസിറ്റ് നടത്തുന്നു മോഡി, രാഹോ ലാഹോറിലേക്ക് സർപ്രൈസ് വിസിറ്റ് നടത്തുന്നു, എന്താ ഷെരീഫിൻ്റെ മകളുടെ മറ്റോ കല്യാണത്തിൽ പങ്കെടുക്കുന്നു. അതേ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അവരായിട്ട് ഭയങ്കര അടിയാവുന്നു. അങ്ങനെ ഒരു കൺസിസ്റ്റൻസി ഇല്ലാത്ത episodic nature in in foreign relationship എന്നാണ് അദ്ദേഹം ഉന്നയിക്കുന്ന ഒരു വിമർശനം. മറ്റൊരു പ്രധാനപ്പെട്ട വിമർശനം എന്താണ്? നമ്മളെ നൈബേഴ്സ് എല്ലാം ഹോസ്റ്റൈലായി മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇതുവരെ ഇങ്ങനെ നമ്മുടെ മുഴുവൻ നൈബേഴ്സും നമുക്ക് ഹോസ്റ്റൈലായി മാറിയ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവില്ല. ചൈനയായിട്ട് നമുക്ക് പ്രശ്നങ്ങളുണ്ട്, പാകിസ്ഥാനായിട്ട് പ്രശ്നങ്ങളുണ്ട്, ഓക്കെ മനസ്സിലാക്കാം. നേപ്പാൾ നമുക്കെതിരെ തിരിയുന്നു, അവർ ഭൂപടം വരെ മാറ്റി മറിക്കുന്നു. ഇച്ചിരി പോരുന്ന മാൽഡീവ്സ് അവർ അങ്ങനെ നിൽക്കുന്നു. ബാംഗ്ലാദേശ്, നമ്മളുണ്ടാക്കിയ ബാംഗ്ലാദേശ്, അങ്ങനെ നമ്മ മുഴുവൻ ഒരു ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യത്തിന് അവന് മുഴുവൻ നൈബേഴ്സുമായിട്ട് ശത്രുത ഉണ്ടാകാൻ പറ്റുമോ? അതൊരു ശരിയായ ഡിപ്ലോമസിയാണോ? രണ്ടായിരത്തി പതിനെട്ടിലാണ് ശശി തരൂർ പറയുന്നത് സ്ട്രെയിൻഡ് റിലേഷൻഷിപ്പ് വിത്ത് നൈബേഴ്സ്. അന്ന് സ്ട്രെയിൻഡ് റിലേഷൻഷിപ്പാണ് രണ്ടായിരത്തി പതിനെട്ട്. ഇന്ന് അങ്ങനല്ല, ഇന്ന് ഹോസ്റ്റൈൽ റിലേഷൻഷിപ്പായി മാറി. പിന്നെ പേഴ്സണൽ സെൻട്രിക് ആയിട്ടുള്ള ഈ international approach, diplomatic approach, Modi എന്ന് പറയുന്നൊരു പേഴ്സണെ എങ്ങനെ ബിൽഡ് ചെയ്യുക എന്നുള്ളതിലപ്പുറം ഒരു കൺസിസ്റ്റൻറ്റ് ഇൻസ്റ്റിറ്റ്യൂഷണൽ റിസൾട്ട് ഉണ്ടാക്കുന്ന തരത്തിൽ അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ഇൻ ഓരോ രാജ്യത്തിനും അതിൻ്റെ രാജ്യത്തിൻ്റെ ഫോറിൻ പോളിസിയാണ് ഉണ്ടാവുക. കോൺഗ്രസ് ഫോറിൻ പോളിസി അല്ലെ ബി ജെ പി foreign policy അങ്ങനെയൊന്നും ഉണ്ടാവില്ല. രാജ്യത്തിൻ്റെ ഫോറിൻ പോളിസി, ഇന്ത്യാസ് ഫോറിൻ പോളിസിയാണ്. എന്തുകൊണ്ട് അങ്ങനെ? അത് അത് കൺസിസ്റ്റൻ്റ് ആയിരിക്കും. അതിനൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫ്രെയിം വർക്ക് ഉണ്ടാവും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് രണ്ട് രാജ്യത്തെയും സ്ഥാപനങ്ങൾ, വിദേശകാര്യ മന്ത്രാലയങ്ങൾ അതിങ്ങനെ ഒരു തുടർച്ചയിൽ കൊണ്ടുപോകുന്നൊരു പ്രക്രിയയാണ്. അങ്ങനെ ഒരു പരിപാടി ഇപ്പോൾ ഇല്ല. ഇതൊരു പേഴ്സ് എന്താണ് പേഴ്സണിഫൈഡ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് ഇദ്ദേഹം ഫോറിൻ പോളിസിയിൽ എടുക്കുന്നത്. ഇദ്ദേഹം പോവുക, കെട്ടിപ്പിടിക്കുക, പടമെടുക്കുക, ഇതെന്ത് ഇത് ഇതിനെന്താണ് റിസൾട്ട് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ രണ്ടായിരത്തി പതിനെട്ടിലത്തെ പാരഡോക്സിക്കൽ പ്രൈം മിനിസ്റ്ററിൽ നരേന്ദ്രമോദി സോറി ശശി തരൂർ ഇത് ഇന്ത്യൻ വിദ ഡിപ്ലോമസിയെക്കുറിച്ച്, ഇന്ത്യൻ വിദേശ ബന്ധങ്ങളെക്കുറിച്ച് ഉന്നയിച്ചുള്ള വിമർശനങ്ങൾ അതിൻ്റെ മൂർധന്യതയിലെത്തിയൊരു സമയമാണ്. ആ സമയത്താണ് ഇദ്ദേഹം തന്നെ മുമ്പ് എന്താണ് എഴുതിയത് അതിനെയൊക്കെ റെഫ്യൂട്ട് ചെയ്യുന്ന സ്വഭാവത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് രോഗം വേറെയാണ്. പക്ഷേ കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം ഇത് ഇത് ഒരു ഒരു ക്രൈസിസ് ഉണ്ട് കോൺഗ്രസ്സിന്. ഈ സമയത്ത് ഇദ്ദേഹത്തിന് ഒരു നടപടി സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം എന്താണ്, ഓ രാജ്യത്തിന് വേണ്ടി നിലകൊണ്ട ആൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നവന് ഭയങ്കരമായ ബഹളം ഉണ്ടാവും. അത് കോൺഗ്രസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു സ്ലീപ്പ് മോഡിലിട്ടിരിക്കുന്നത്. പുള്ളിക്കാരെന്തോ പറഞ്ഞോട്ടെ, ഇടയ്ക്കിടയ്ക്ക് ഖഡ്ഗേജി ആരെങ്കിലും എന്തെങ്കിലും ചെറിയ നമ്മുടെ മുരളീധരനൊക്കെ ചെറിയ എന്തെങ്കിലും കാര്യം പറയുന്നില്ല, അത് സീരിയസ് ആയി കോൺഗ്രസ് എടുത്തിട്ടില്ല. അത് ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഒരു നഷ്ടമായിട്ടുണ്ട്. അദ്ദേഹം യഥാർത്ഥത്തിൽ ആഗ്രഹം എനിക്ക് തോന്നുന്നത് ഒരു നടപടിക്ക്, ഒരു അച്ചടക്ക നടപടിക്ക് വിധേയനായി രക്തസാക്ഷി പരിവേഷത്തോടു കൂടി പുറത്തേക്ക് പോയി ആ
മറ്റേ സിനിമയിൽ ജഗതി പാവിരിച്ചിട്ട് റോട്ടിനടുക്ക് കിടക്കുന്നുണ്ടല്ലോ, എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു.
അത് എൻകാഷ് ചെയ്യാനാണ് അദ്ദേഹത്തിൻ്റെ പ്ലാനെന്ന് തോന്നുന്നു. അതേതായാലും ഇപ്പം നടന്നിട്ടില്ല. പക്ഷേ അതിൽ പിന്നെ അദ്ദേഹം ഗ്രാജുവലായിട്ട് ഇതിന് പുറത്തേക്ക് പോവുക എന്നതായിരിക്കും സംഭവിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി, അപ്പോൾ പാരഡോക്സിക്കൽ പ്രൈം മിനിസ്റ്റർ പോലെ അദ്ദേഹം നേരത്തെ എഴുതിയ പുസ്തകങ്ങളും എടുത്ത നിലപാടുകളും ഒക്കെ അവിടെ നിൽക്കെ എങ്ങനെ ശശി തരൂരിന് ബി ജെ പി പാളയത്തിലേക്ക് പോകാൻ കഴിയുമെന്നുള്ള ചോദ്യം വലിയ രാഷ്ട്രീയ കൗതുകവും ആകാംക്ഷയുമാണ്.